മലയാള സിനിമയുടെ ആക്ഷൻ ക്വീൻ വാണി വിശ്വനാഥിന് ഇന്ന് അൻപത്തിമൂന്നാം പിറന്നാൾ. പോലീസ് വേഷത്തിൽ തിരികെ സിനിമയിലേക്ക്. തൊണ്ണൂറുകളിൽ തെന്നിന്ത്യൻ സിനിമകളിൽ തന്റേടിയായ സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രതിരൂപമായി നിറഞ്ഞു നിന്ന നടി വാണി വിശ്വനാഥിന് ഇന്ന് അൻപത്തിമൂന്നാം പിറന്നാൾ. നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച വാണി വിശ്വനാഥ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങൾ നേടിയ താരമാണ്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ താരമാണ് വാണി വിശ്വനാഥ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ മലയാളത്തിൽ അരങ്ങേറിയ വാണി അധികം വൈകാതെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലെയും സൂപ്പർ താരമായി. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ സൂസന്നയിലെ അഭിനയത്തിന് രണ്ടാമത്തെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വാണിജ്യ മൂല്യമുള്ള താരം എന്നതിനൊപ്പം വാണി വിശ്വനാഥിന്റെ അഭിനയ മികവിന്റെയും അടിക്കുറിപ്പായി. മലയാളികൾ കൊണ്ടാടിയ the king എന്ന മമ്മൂട്ടി ചിത്രത്തിലെ സ്ത്രീവിരുദ്ധ ഡയലോഗിന്റെ മറുവശത്ത് നിന്ന അനുരാധ മുഖർജി എന്ന വാണി കഥാപാത്രത്തെ അധികമാരും മറക്കില്ല. നീയൊരു പെണ്ണ് മാത്രമാണ് എന്ന ആ സംഭാഷണം താൻ എഴുതരുതായിരുന്നുവെന്ന രഞ്ജി പണിക്കരുടെ ഏറ്റുപറച്ചിൽ മലയാളി സാംസ്കാരിക മുന്നേറ്റത്തിന്റെ അടയാളമാകുന്നതിനോടൊപ്പം അനുരാധ മുഖർജി എന്ന കഥാപാത്രമുണ്ടാക്കിയ സ്വാധീനത്തെയും അടിവരയിടുന്നു. നടൻ ബാബുരാജുമായുള്ള വിവാഹശേഷം അല്പം മാറി നിന്നെങ്കിലും സിനിമയിൽ വീണ്ടും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് തെന്നിന്ത്യയുടെ പ്രിയ ആക്ഷൻ താരം. വാണി വിശ്വനാഥ് ഒൻപത് വർഷങ്ങൾക്ക് ശേഷം തിരികെ എത്തുന്നുവെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കിങ്ങിലും ഉസ്താദിലും കണ്ട അതേ ലുക്കിൽ തന്നെയാണ് വരവ്. വാണിയുടെ മാസ്റ്റർ പീസായ പോലീസ് വേഷം തന്നെ രണ്ടാം വരവിലും അവതരിപ്പിക്കുന്നു. ശ്രീനാഥ് ഭാസിയുടെ അൻപതാമത്തെ ചിത്രമായ ആസാദി ത്രില്ലർ ഗണത്തിൽപ്പെടുന്നു.